ഉദാത്തമായ ബോധം.
എല്ലാ കാലത്തും, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിൽ പണ്ട് കാലത്ത് വേറെ ഉണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു കാലത്തിനനുസരിച്ചിട്ട് മനുഷ്യന് എല്ലാ കാലത്തും മനുഷ്യൻ അസ്വസ്ഥനായിരുന്നു. എല്ലാ കാലത്തും സ്വസ്ഥതയുള്ള മനുഷ്യരുണ്ടായിരുന്നു, ഇന്നും സ്വസ്ഥതയുള്ള മനുഷ്യരുണ്ട്. അപ്പോൾ ഈ സ്വസ്ഥതയുടെ ഒരു റൂട്ട് റീസൺ എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെമാത്രം കേന്ദ്രമാക്കി ജീവിച്ചാൽ നമുക്കൊരിക്കലും സമാധാനം ഉണ്ടാവില്ല. നമ്മൾക്ക് സമാധാനം ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, നമുക്ക് നമ്മളാണ് കേന്ദ്രം, നമ്മൾ മാത്രമാണ് കേന്ദ്രം. ഞാൻ, എൻ്റെ മൂഡ്, എൻ്റെ ജീവിതം, എൻ്റെ ചിന്ത എന്നുള്ളതാണ്. പക്ഷെ എപ്പോഴാണോ നമ്മൾ നമ്മൾ കേന്ദ്രമാക്കുന്നത് മാറ്റിയിട്ട് നമ്മൾ ചുറ്റുപാടുകളെ കേന്ദ്രമാക്കാൻ തുടങ്ങുന്നത്. ഇപ്പം നമ്മളിവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്വസ്ഥതയില്ലേ? എന്തുകൊണ്ടാണ് ഈ സ്വസ്ഥത കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ പുറത്തുള്ള ലോകങ്ങളിലേക്ക്, അത് മനുഷ്യരിലേക്ക് മാത്രമല്ല. ഇപ്പം ഞാനൊരിക്കലും ഈ ആത്മീയതയെക്കുറിച്ച് എഴുതിയപ്പോൾ മനുഷ്യകേന്ദ്രീകൃതമായ ചിന്തയിൽ നിന്നും പ്രപഞ്ചകേന്ദ്രീകൃതമായ അവബോധത്തിലേക്ക് ഉണരുന്നതിന് പറയുന്ന പേരാണ് ആത്മീയത എന്നൊരു സ്ഥലത്ത് എഴുതിയിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ മാത്രം കേന്ദ്രമാക്കിയിട്ടുള്ള ജീവിതം. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യൻ്റെ കൂട്ടം എന്ന് പറയുന്നതാണ്. നമുക്ക് ഈ ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ കൂട്ടാണ്. നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് സപ്പോർട്ട് ചെയ്യുക എന്നാണ്. മറ്റുള്ളവരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ശ്രദ്ധിക്കുക എന്നാണ് അർത്ഥം. അപ്പം ഈ മനുഷ്യ കേന്ദ്രീകൃതമായ ചിന്തയിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടി ഒന്ന് വികസിച്ചിട്ട് നമ്മൾ പ്രകൃതിയിലേക്ക് തിരിയുക എന്ന് പറയും. അതായത് മനുഷ്യനല്ലാത്ത ജീവജാലങ്ങളുമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് കുറച്ചും കൂടി സ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് അത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ചെടിയാവാം. ഒരിക്കലും ഗുരു നിത്യയോട് വളരെ അസ്വസ്ഥമായിട്ടൊരു കുട്ടി ഒരു കത്തയക്കണം, എനിക്ക് തീരെ സമാധാനമല്ല ഗുരു, ഞാൻ വളരെ അസ്വസ്ഥനാണെന്നൊക്കെ പറഞ്ഞൊരു കത്തയക്കുമ്പോൾ ഗുരു അദ്ദേഹത്തെ അവരോട് കുട്ടിയോട് പറയണം, മോളെ നീ ഒരു വീട്ടിൻ്റെ മുറ്റത്തൊരു ചെടി നടുക, എന്നിട്ട് ആ ചെടിക്ക് ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ചെടി നിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കരുതി അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് വളർന്നു വരുന്നത് ദിവസവും കാണുക. അതിൽ പുതിയ തണ്ടുണ്ടാകുന്നത്, ശാഖയുണ്ടാകുന്നത്, ഇലയുണ്ടാകുന്നത്, പൂവുണ്ടാകുന്നത്. എന്നിട്ട് അതിനു വേണ്ടി ജീവിക്കുക. അപ്പോൾ നിനക്ക് സമാധാനം ഉണ്ടായി വരും. നീ നിന്നെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഈ ലോകം മുഴുവൻ നിനക്ക് കിട്ടിയാലും സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളുടെ കൺസേൺ, നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നമ്മളുടെ കൺസേണിനെ അല്ലെങ്കിൽ കരുതലിനെ അല്ലെങ്കിൽ ശ്രദ്ധയെ നമ്മളിൽ നിന്ന് വിടർത്തിയിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണങ്ങി നിൽക്കുന്ന ചെടിയിലേക്കും അല്ലെങ്കിൽ വെള്ളം തേടി വരുന്ന പൂച്ചയിലേക്കും നായയിലേക്കും അല്ലെങ്കിൽ ഒരു പക്ഷിക്ക് ഒരു പാത്രത്തിൽ വേനൽക്കാലത്ത് വെള്ളം വെച്ചു കൊടുക്കുന്നതിലേക്കൊക്കെ തിരിയുമ്പോൾ നമ്മൾ നമ്മളുടെ കൺസേൺ നമ്മളിൽ നിന്ന് വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തൃപ്തി ഉണ്ടായി വരും. ദുഃഖം ഉണ്ടാവില്ല എന്നല്ല, പലതരം പ്രതിസന്ധികൾ നമുക്കുണ്ടാവും, വിഷമം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും. കാരണം ഈ പ്രപഞ്ചം എൻ്റെ ദുഃഖത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കൽ മാത്രമല്ല എൻ്റെ പണി, എൻ്റെ ചുറ്റുള്ളവരെ കൂടി സപ്പോർട്ട് ചെയ്ത് മനുഷ്യേതരമായ ജീവജാലങ്ങളെ കൂടി. അതുകൊണ്ട് വെറുതെ പ്രകൃതിയെ ആസ്വദിച്ചിരിക്കൽ മാത്രമല്ല, നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ കടൽക്കരയിൽ പോയിരുന്ന് പുഴക്കരയിൽ പോയിരുന്ന് ആസ്വദിച്ച് വന്നാലൊന്നും സമാധാനം ഉണ്ടാവില്ല. പുഴക്കരയിൽ പോയിരിക്കുമ്പോൾ അവിടെയുള്ള പ്ലാസ്റ്റിക്കുകളും കൂടി പറക്കിക്കൊണ്ടുവന്നാലാണ് സമാധാനം ഉണ്ടാവുള്ളൂ. ഇപ്പം പ്രകൃതിയെ ആസ്വദിക്കുക എന്ന് പറയുന്നത് ചുമ്മാ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോരലല്ല, അവിടെയുള്ള കുറവുകൾ നമ്മളാലാവും വിധം നികത്തുക കൂടി ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പോയിട്ടങ്ങ് സ്നേഹിക്കലല്ല. ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് അയാൾക്ക് എന്ത് സപ്പോർട്ടാണ് ചെയ്തു കൊടുക്കാനുള്ളതെന്ന് അറിയുകയും നമ്മൾക്കാവുന്ന തരത്തിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടായിരിക്കും, ഞാൻ കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട. ചിലപ്പോൾ ഒരു നേരം ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടായിരിക്കും. അല്ലാതെ പോയിട്ട് കെട്ടിപ്പിടിച്ച് സ്നേഹം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പകർന്ന് തിരിച്ചു പോരുന്നത് സ്നേഹമാവില്ല. ഇപ്പം പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയെ ആസ്വദിക്കുക, അത് നമ്മളുടെ ജീവിതത്തിന് സ്വസ്ഥത തരില്ലേ, പ്രകൃതിയിലേക്ക് തിരിയൽ സ്വസ്ഥത തരില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ടൊന്നും സ്വസ്ഥത കിട്ടില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഹിമാലയത്തിൽ ഒരുപാട് പ്രാവശ്യം സഞ്ചരിച്ചിട്ടുള്ള, ഈ ഹിമാലയത്തിൽ പോകുമ്പോൾ ഏറ്റവും സങ്കടപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം ഈ ഗംഗയുടെ തീരത്ത് മുഴുവൻ കിടക്കുന്ന അഴുക്കുകളാണ്. പ്ലാസ്റ്റിക് പാത്രങ്ങളും ഷീറ്റുകളും ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഗണപതിയും ഇതൊക്കെ അവിടെ ഇട്ടിട്ട് ഗംഗയെ നശിപ്പിച്ചിരിക്കുകയാണ് നമ്മൾ. അവരൊക്കെ ഈ ഗംഗ ആസ്വദിച്ചു വന്നിട്ടുള്ളവർ, അവർക്കൊന്നും ജീവിതത്തിൽ സമാധാനം ഉണ്ടായിട്ടുണ്ടാവാനൊരു സാധ്യതയില്ല. നേരെ മറിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ചില മനുഷ്യർ, കൂടുതലും ഫോറിനേഴ്സാണ്. അവർ ഹിമാലയത്തിൽ കയറുമ്പോൾ അവരുടെ കയ്യിൽ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാഗ് ഉണ്ടാവും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ കിടക്കുന്ന ലേസിൻ്റെയും ഈ കൊക്കക്കോളയുടെയും ഒക്കെ അതിൻ്റെ ടിന്നും ഇതൊക്കെ അവർ പറക്കി പറക്കി പറക്കിയിട്ടിട്ട് അവർ പോകുന്ന വഴികളൊക്കെ ക്ലിയറാക്കിയിട്ടാണ് പോവുക. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭക്തിയല്ല, തൃപ്തിയാണ് അനുഭവിക്കുന്നത്. അവർ തൃപ്തരാണ് ജീവിതത്തിൽ. ഭക്തരൊക്കെ എന്നും അസ്വസ്ഥരാണ്. കാരണം എന്താ? കടന്നു പോകുന്ന വഴികളിലെ അഴുക്കുകൾ നിറച്ചിട്ടിട്ടാണ് അവർ പോകുന്നത്, അല്ലാതെ അവിടെ ക്ലീൻ ചെയ്തിട്ടല്ല പോകുന്നത്. അപ്പോൾ ഒരു പ്രകൃതിയെ ആസ്വദിക്കുക, പ്രകൃതിയിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ കടലിൻ്റെ കരയിലും പുഴയുടെ തീരത്തും ചെന്നിരിക്കൽ മാത്രമല്ല, അതോടൊപ്പം നമ്മളുടെ ഒരു കൺസേൺ, നമ്മുടെ ഉത്തരവാദിത്തം നമ്മളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് പ്രകൃതിയിലേക്കും നീട്ടിക്കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കല്ലിപ്പ് കുറഞ്ഞു വരും.
ഇപ്പം നമ്മൾ ഈ മുറിയിലടച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ട് ദുഃഖിച്ചിട്ട്. ഒരാളൊരാൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അസ്വസ്ഥരായിട്ട് ഇങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് ആ ദുഃഖത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ പോയി പറയാറുണ്ട്, നീ മുറിയിൽ അടഞ്ഞിരിക്കല്ലേ. നമ്മൾ സാധാരണ പറയുന്ന വാക്കാണ്, ഈ മുറിയിലിങ്ങനെ അടച്ച് പൂട്ടിയിരുന്നാൽ നിൻ്റെ അസ്വസ്ഥത കൂടെയുള്ളൂ, അവിടെ ഒന്ന് പുറത്തിറങ്ങി നടക്കൂ എന്ന് നമ്മൾ പറയുന്നത് ഒരു ആത്മാന്വേഷണമാണ്. എന്തുകൊണ്ടാണ്? എന്നിലിങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ചിന്തയെ എന്നിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾക്ക് സമാധാനത്തിലേക്കുള്ള വഴി. അത് ഏതറ്റം വരെ കൊണ്ടുപോകാമോ ആ അറ്റം വരെ കൊണ്ടുപോകുന്ന ആളുകളാണ് യോഗിമാർ എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്യും? അവർ കൺമുമ്പിൽ വന്ന് നിൽക്കുന്ന എല്ലാറ്റിനെയും പരിഗണിക്കും.